നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ശരിയായ വിധത്തിലുള്ള ചടങ്ങുകളില്ലാതെ നടത്തുന്ന ഹൈന്ദവ വിവാഹങ്ങൾക്ക് സാധുതയില്ലെന്ന് സുപ്രീം കോടതി. സംഗീതവും നൃത്തവും ഭക്ഷണവും അടങ്ങിയ പരിപാടിയോ വാണിജ്യപരമായ ഇടപാടോ അല്ല ഹൈന്ദവ വിവാഹങ്ങൾ. ചടങ്ങുകളുടെ അഭാവത്തിൽ നടക്കുന്ന വിവാഹങ്ങൾ ഹിന്ദു മാരേജ് ആക്ടിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. Justice B V Nagarathna, Justice Augustine George Masih എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റേതാണ് പരാമർശം. ഹൈന്ദവ വിവാഹങ്ങൾ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, അതൊരു വിശുദ്ധ കർമ്മമാണ്. അതിന് ഭാരത സമൂഹത്തിൽ വലിയ മൂല്യമുള്ള ഒരു പദവി നൽകേണ്ടതുണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. വിവാഹങ്ങൾ ആടാനും പാടാനും മാത്രമുള്ളതാണോ? സ്ത്രീധനം കൈ ആവശ്യപ്പെടാനും കൈമാറാനുമുള്ളതോ പിന്നീട് ക്രിമിനൽ നടപടികളുടെ ഭാഗമായി സമ്മർദ്ദങ്ങളിലേക്ക് നയിക്കാനുള്ളതോ ആയ ഒന്നല്ല. വിവാഹം വാണിജ്യപരമായ ഒരു ഇടപാടല്ല, അത് മഹത്തായ ഒന്നാണ്. ഒരു സ്ത്രീയും പുരുഷനും ഭർത്താവും ഭാര്യയുമായി മാറി ഭാരത സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമായ കുടുംബമായി ഭാവിയിൽ പരിണമിക്കുന്ന പ്രക്രിയയാണെന്നും കോടതി വിശദീകരിച്ചു. പൈലറ്റുമാരായ ദമ്പതികളുടെ വിവാഹമോചന ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ പരാമർശം. ഹൈന്ദവ വിവാഹ ചടങ്ങുകൾ നടത്താതെ വിവാഹം കഴിച്ച ഇവർ പിന്നീട് വിവാഹമോചനത്തിന് ഹർജി നൽകുകയായിരുന്നു. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിവാഹം എന്ന സാമൂഹ്യ സ്ഥാപനത്തെക്കുറിച്ച് ഭാരത സമൂഹത്തിൽ അത് എത്രത്തോളം പവിത്രമായ ഒന്നാണെന്ന കാര്യത്തെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. News desk Janmabhumi.